MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup Group എച്ചിൽ നടന്ന മത്സരമായിരുന്നു റിയൽ മാഡ്രിഡ് വേഴ്സസ് Al Hilal. ഇന്നത്തെ മത്സരം സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്ന് ഇരു ടീമുകളും വളരെ വാശിയോടുകൂടി തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്ന് റയലിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് ഗൊൺസാലോ ഗ്രാസിയയാണ്, അത് 34-ാം മിനിറ്റിൽ. എന്നാൽ കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ അൽ ഹിലാലോ ഒരു പെനാൽറ്റിയിലൂടെ ഗോൾ നേടി. ഇത്തവണ അൽ ഹിലാലിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് പോർച്ചുഗീസ് സൂപ്പർ താരമായിട്ടുള്ള റൂബൻ നെവസ് ആണ്. അത് 41-ാമത്തെ മിനിറ്റിലായിരുന്നു ഇന്ന് റൂബൻ നെവസ് അൽ ഹിലാലിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ആദ്യ പകുതിയിൽ അൽ ഹിലാൽ തന്നെയായിരുന്നു മികച്ച രീതിയിൽ കളിച്ചിരുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡ് കളിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. പിന്നീട് റയലിന്റെ നല്ല നല്ല അവസരങ്ങളായിരുന്നു നമ്മൾ പിന്നീട് അങ്ങോട്ട് കണ്ടിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ രണ്ട് ടീമിന്റെയും പരിശീലകന്മാരുടെ ആദ്യ മത്സരമായിരുന്നു. ഇന്ന് അവർക്ക് അവരുടെ കഴിവുകൾ ഇന്ന് തെളിയിച്ച ഒരു മത്സരമായിരുന്നു ഇന്നത്തെ മത്സരം. അതുപോലെ തന്നെ ഇന്ന് റയലിന് ഒരു പെനാൽറ്റി ലഭിച്ചു. അത് അടിച്ചിരുന്നത് വാൽവർദെയായിരുന്നു. എന്നാൽ പെനാൽറ്റി വാൽവർദെ മിസ്സാക്കിയിട്ടുണ്ട്. അൽ ഹിലാലിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള യാസിൻ ബോണോ ഒരു മികച്ച സേവായിരുന്നു നടത്തിയിരുന്നത്. ഇപ്പോൾ FIFA Club World Cup Group എച്ചിൽ ഇപ്പോൾ അവർ ഇരു ടീമുകളും സമനിലയോടുകൂടി പിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് റിയൽ മാഡ്രിഡ് ക്ലബ്ബ്. അതുപോലെ തന്നെ അൽ ഹിലാല് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയുടെ സ്റ്റാറ്റ് നോക്കുമ്പോൾ ഇന്ന് 52% റയലിന്റെ കൈവശം പന്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് 19 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ അവർക്ക് 7 ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് എത്തിക്കാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മറുവശത്ത് അൽ ഹിലാലിന്റെ നോക്കുമ്പോൾ 48% ഇന്ന് അവരുടെ കൈവശം പന്തും ഉണ്ടായിരുന്നു. അവർ 13 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് അവർക്ക് ആകെ രണ്ടെണ്ണമേ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇന്ന് ഇരു ടീമുകളും കളിച്ചിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ കിലിയൻ എംബാപ്പെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് റയലിന് വലിയ ഒരു തിരിച്ചടി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ ഈ താരങ്ങൾക്ക് ഇന്ന് മികച്ച രീതിയിൽ ഇന്ന് കളിക്കാൻ ഇന്ന് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത് റയലിന് വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ റിയൽ മാഡ്രിഡ് ചില സബ്സ്റ്റിറ്റ്യൂഷനുകൾ നടത്തിയിരുന്നു. Arda Guler, Brahim Diaz, Lucas Vazquez, Victor Munoz, Luka Modric ഇവർ ഇറങ്ങിയതിന് ശേഷമായിരുന്നു റയൽ മാഡ്രിഡ് പിന്നീട് അങ്ങോട്ട് മികച്ച രീതിയിൽ കളിച്ചിരുന്നത്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട പേരാണ് അർദ ഗുല്ലർ. ഈ താരം വന്നതിന് ശേഷം റയൽ മാഡ്രിഡ് ഒന്നും കൂടി അറ്റാക്കിങ്ങിലേക്ക് നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ ഇന്ന് ഇരു ടീമുകളും മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.